Hi all, welcome to Alfa Careers. നമുക്ക് ഈയിടെ കിട്ടിയിട്ടുള്ള ഡ്രൈവർ വേക്കൻസീസ് എല്ലാം തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. വേക്കൻസീസ് നോക്കുന്ന കാൻഡിഡേറ്റും ഒരുപാട് പേരുണ്ട്. നമ്മൾ ദിവസേന വേക്കൻസി ഇടുന്ന സമയത്ത് ഒരുപാട് കാൻഡിഡേറ്റ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാറുമുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഡ്രൈവർ വേക്കൻസി എന്ന് പറയുന്നത് വരുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഫില്ലാവുന്ന ഒരു പോസ്റ്റ് കൂടെയാണ്. അപ്പം നമ്മ നമ്മളെ കോൺടാക്ട് ചെയ്ത കാൻഡിഡേറ്റ് ഒരുപാട് പേര് പെട്ടെന്ന് പേയ്മെൻറ്റ് അടച്ചിട്ട് ഇൻ്റർവ്യൂവിന് പോയി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ആ വേക്കൻസിക്ക് വേണ്ടിയിട്ട് വീണ്ടും കുറേ പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഓൾറെഡി നമ്മൾ കാൻഡിഡേറ്റിനെ കൊടുത്ത് പ്ലേസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ, ഇപ്പം ഞാൻ പറയാൻ പോകുന്ന വേക്കൻസീസിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ആൽഫ കരിയേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്യുക. വേക്കൻസീസ് എല്ലാം പെട്ടെന്ന് തന്നെ ഫില്ലാവും. പിന്നെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്താൽ ചിലപ്പം ആ ഒരു വേക്കൻസിയിലേക്ക് നമുക്ക് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസി എന്തൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് പറയഞ്ചേരി ഭാഗത്ത് വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ഡ്രൈവർ കം ഡെലിവറി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷം ഡ്രൈവിങ്ങിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എൽ എം വി ലൈസൻസ് ഉണ്ടായാൽ മതി കേട്ടോ. സാലറി പാക്കേജ് പതിനയ്യായിരം മുതലാണ് പറയുന്നത്. ഇതൊരു ഫിക്സഡ് സാലറി അല്ല, എല്ലാം നിങ്ങളുടെ എക്സ്പീരിയൻസും ഇൻ്റർവ്യൂ പെർഫോമൻസും അനുസരിച്ചിട്ടാണ് സാലറി ഫിക്സ് ചെയ്യുന്നത്. വർക്കിംഗ് ടൈം ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് കോഴിക്കോട് പാലാഴി ഭാഗത്ത് വരുന്ന ഒരു സ്പെയർ പാർട്സിൻ്റെ സ്റ്റോറിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ട്. മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. ഇവരുടെ വെഹിക്കിൾ വരുന്നത് ബൊലാരോ ആണ്. പിന്നെ സാലറി പതിനയ്യായിരം മുതലാണ് സ്റ്റാർട്ടിങ് പറയുന്നത്. അപ്പം ഈ ഒരു പാലാഴി നിയർ ബൈ ആയിട്ടുള്ള കാൻഡിഡേറ്റിനാണ് ഇവർ നോക്കുന്നത്. അക്കോമഡേഷനും ഫുഡൊന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഡെയിലി പോയി വരാവുന്ന രീതിയിലുള്ള കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. ഇവരുടെ വർക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് സ്റ്റോറിലേക്ക് വേണ്ട പ്രൊഡക്റ്റ് കാര്യങ്ങൾ വെയർ ഹൗസിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക, അതുപോലെ ഇവരുടെ പല ഔട്ട്ലെറ്റുകളുണ്ടാവും, അവിടേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുക, അതിൻ്റെ വണ്ടിയുടെ ഡ്രൈവറായിട്ടാണ് വേക്കൻസി ഉള്ളത്. ഇനി നമുക്കൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് മാങ്കാവ് ഭാഗത്ത് വരുന്ന ഒരു മെഡിക്കൽ ട്രേഡിംഗ് കമ്പനിയാണ്. നമ്മൾ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു കമ്പനിയാണ്. അവരുടെ wear house staff cum delivery സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. വെയർ ഹൗസിലെ വർക്കുകൾ വരുന്നുണ്ട്. ലോഡിങ്, അൺലോഡിങ്, പാക്കിങ്, ഡെസ്പാച്ച് എല്ലാം വരുന്നുണ്ട്. ഡോക്യുമെൻറ്റേഷൻ എല്ലാം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡെലിവറിയും വരുന്നുണ്ട്. നമ്മൾ ഫോർ വീലർ ലൈസൻസ് ഉണ്ടായാൽ മതി. അപ്പം ഈ ഒരു ഫോർ വീലർ വെഹിക്കിൾ ഓടിച്ചുകൊണ്ട് പോയിട്ട് ഡെലിവറി ചെയ്യുക, അതും കൂടെ വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് delivery staff cum warehouse staff എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം രണ്ടിലും കൂടെ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കണം. പിന്നെ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ, അതായത് നമുക്കൊരു വെയർ ഹൗസിൻ്റെ ബാക്കി കമ്പ്യൂട്ടർ വർക്കുകളും അത്യാവശ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു നോളജ് ഉള്ള ഒരു കാൻഡിഡേറ്റ് ആയാൽ മതി. അതിൻ്റെ ടൈം വരുന്നത് nine thirty to five thirty വരെയാണ് കേട്ടോ. സാലറി പതിനയ്യായിരം മുതൽ തന്നെയാണ് പറയുന്നത്. അതും ഫിക്സഡ് അല്ല, എല്ലാം നിങ്ങളെ ഇൻ്റർവ്യൂ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ്. അപ്പം ഇത് അർജൻറ്റ് വേക്കൻസിയാണ്, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം നിങ്ങൾക്ക്.
അതും Calicut ഉള്ള കാൻഡിഡേറ്റിനെ മാത്രമേ നോക്കുന്നുള്ളൂ. അക്കോമഡേഷൻ ഫുഡൊന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ നമുക്കൊരു വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിൽ വരുന്ന ഒരു ഫുഡ് ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനിയിലേക്കാണ് ഡെലിവറി സ്റ്റാഫിൻ്റെ വേക്കൻസി ഉള്ളത്. ഡെലിവറി ഡ്രൈവറായിട്ടാണ് കേട്ടോ വേക്കൻസി. അപ്പം അതും നിങ്ങൾക്ക് ഈ ഒരു ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ദോസ്ത് അല്ലെങ്കിൽ ഏസ് ആണ് വണ്ടി ഉണ്ടായിരിക്കുക. അതും എറണാകുളം ജില്ലയിലുള്ള കാൻഡിഡേറ്റിനെ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇവരുടെ സാലറി പാക്കേജ് എന്ന് പറയുന്നത് പതിനാറായിരം വരെയാണ്. പിന്നെ P F E S I ഉണ്ടായിരിക്കും. പതിനാറായിരം വരെ എന്ന് പറയുന്നത് നമുക്ക് ഫിക്സ് ചെയ്യണമെങ്കിൽ ഇൻ്റർവ്യൂ ടൈമിലേ ഫിക്സ് ചെയ്യൂ. നമ്മൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസും എല്ലാം നോക്കിയിട്ട് അവർ ഇൻ്റർവ്യൂ ടൈമിലാണ് ഫിക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എറണാകുളം ഭാഗത്തുള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. ഫുഡ് അക്കോമഡേഷൻ ഒന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്കൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഒരു ബിസിനസ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻറ്റിലേക്ക് ഡ്രൈവർ വേക്കൻസിയാണ്. അപ്പം ഇതൊരു കേരളത്തിലെ പ്രമുഖ ബിസിനസ് സ്ഥാപനമാണ്. അപ്പം ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് വേക്കൻസി വന്നിട്ടുള്ളത് പാലക്കാടും കൊച്ചിയുമാണ്. താമസ സൗകര്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലുള്ളവരാണെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. സാലറി പാക്കേജ് പതിമൂവായിരം മുതൽ പതിനെട്ടായിരം വരെയാണ് പറയുന്നത്. പിന്നെ താമസം ഉണ്ടാവും കേട്ടോ. ഇതിന് എൽ എം വി ലൈസൻസ് ഉണ്ടായാൽ മതി. ഇവരെന്ന് പറയുന്നത് ഈ ഷോപ്പുകളിലേക്ക് വേണ്ട ചെയറുകൾ അങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്, പ്ലാസ്റ്റിക് ഐറ്റംസിൻ്റെയൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വണ്ടികൾ വരുന്ന എൽ എം വി തന്നെയാണ്. എൽ എം വിയിൽ പലവിധം വണ്ടികൾ വരുന്നുണ്ട്. ഒട്ടുമിക്ക വണ്ടികളും ഡ്രൈവ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒരു ഡ്രൈവർ കം സെയിൽസ് സ്റ്റാഫ് വേക്കൻസിയാണ്. അത് Calicut ടാണ് വന്നിട്ടുള്ളത്. ഒരു ഹോം അപ്ലയൻസസിൻ്റെ ഫേമാണ്. കോഴിക്കോട് പാളയം ഭാഗത്താണ് ഫേം വരുന്നത്. ഇതൊരു ഹോം അപ്ലയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യുന്ന ഈ കിച്ചൺ പാത്രങ്ങൾ എല്ലാം വരുന്നുണ്ട്. പിന്നെ സെൻറ്റ്, നമ്മൾ പെർഫ്യൂംസ് ഒക്കെ അല്ലേ, അതിൻ്റെ എല്ലാം കൂടിയാണ് വരുന്നത്. അപ്പം അതിൽ നമുക്ക് Sales Cum Driver സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഇവരുടെ ഡ്രൈവിംഗ് റൂട്ട് വരുന്നത് എറണാകുളം, Calicut, Thrissur ആണ്. പക്ഷേ Calicut ഉള്ള കാൻഡിഡേറ്റിന് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവരുടെ ഫോം വരുന്ന Calicut ആണ്. ജസ്റ്റ് നമ്മൾ വണ്ടിയിൽ പോകുന്ന സമയത്ത് എറണാകുളം Thrissur ഉം റൂട്ട് വരുന്നുണ്ടെന്നേ ഉള്ളൂ. Calicut ഇൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു ഭാഗങ്ങളിൽ എറണാകുളം തൃശ്ശൂർ ഡ്രൈവ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരെയാണ് ഇവർ നോക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഡ്രൈവിംഗ് ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഡ്രൈവിംഗ് ഉണ്ടാവുള്ളൂ. ഡ്രൈവിംഗ് ഇല്ലാത്ത ദിവസം നമ്മൾ ഇവരുടെ സ്റ്റോറിൽ, അതായത് ഇവരുടെ സ്റ്റോർ Calicut പാളയത്താണെന്ന് പറഞ്ഞല്ലോ, ഇവരുടെ സ്റ്റോറിൽ സെയിൽസിൽ നിൽക്കണം. അപ്പം അല്ലാത്ത സമയത്ത് ഡ്രൈവിങ്ങും ഉണ്ടായിരിക്കും. രണ്ടും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രൈവിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് മെയിനായിട്ട് ഇവർ നോക്കുന്നത്. ഇവരുടെ വെഹിക്കിൾ വരുന്നത് വാനാണ് കേട്ടോ.
പിന്നെ ഇവരുടെ സാലറി പാക്കേജ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഡ്രൈവിംഗ് ഇല്ലാത്ത സമയത്ത് സെയിൽസിൽ നിൽക്കുകയാണെങ്കിൽ, ഈ സ്റ്റോറിൽ സെയിൽസിൽ നിൽക്കുകയാണെങ്കിൽ ദിവസവും അറുന്നൂറ്റമ്പത് രൂപയായിരിക്കും വരിക. ഇനിയിപ്പോൾ ഡ്രൈവിങ്ങിൽ ഫീൽഡ് പോകുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് പെർ ഡേ പറയുന്നത്. ഇനി അടുത്തൊരു വേക്കൻസി നമുക്ക് ഒരു ഡെലിവറി ഡ്രൈവറാണ് വന്നിട്ടുള്ളത്. Driver vacancy in F M C G കമ്പനിയാണ്. എറണാകുളത്താണ് വേക്കൻസി. എറണാകുളം ജില്ലയിൽ എം ജി റോഡ് ഭാഗത്ത് വരുന്നൊരു എഫ് എം സി ജി കമ്പനിയിലേക്കാണ്. എഫ് എം സി ജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഫുഡ് പ്രൊഡക്റ്റിൻ്റെയാണ്. നമ്മൾ ഈ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള I T C പ്രൊഡക്റ്റുകൾ ഉണ്ടാവില്ലേ, അതിൻ്റെ കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അതും മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് നിർബന്ധമാണ് ഡ്രൈവിങ്ങിൽ തന്നെ. വയസ്സ് മുപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ ഈ ഒരു ഏജിന് ഇടയിലുള്ളവരായിരിക്കണം കേട്ടോ. സാലറി പാക്കേജ് പതിനൊന്ന് മുന്നൂറാണ് പറയുന്നത്. കൂടാതെ P F E S I ഉണ്ടായിരിക്കും. ഇതിനും നമുക്ക് എറണാകുളം ജില്ലയിലുള്ള കാൻഡിഡേറ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അക്കോമഡേഷൻ ഒന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിയർ ബൈ ആയിട്ടുള്ള കാൻഡിഡേറ്റ്, ഈ എം ജി റോഡ് ആ ഒരു ഭാഗം ഓക്കെ ആയിട്ട് ഡെയിലി പോയി വരാൻ പറ്റുന്ന കാൻഡിഡേറ്റ് ആയാൽ മതി. ഫുഡൊന്നും കൊടുക്കാത്തതുകൊണ്ട്, ഫുഡ് അക്കോമഡേഷൻ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് അതർ ഡിസ്ട്രിക്റ്റിലുള്ളവരെ പറ്റില്ല. ഓക്കെ, ഇത്രയും വേക്കൻസീസ് ആണ് നമുക്കിപ്പം അർജൻറ്റായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിലേതിലേക്കെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ അപ്ഡേറ്റഡ് സി വി അല്ലെങ്കിൽ ബയോഡാറ്റ, ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ബാക്ക് സൈഡ്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫോട്ടോ കോപ്പി, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ആൽഫ കരിയേഴ്സിലെ വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ ഫോർവേഡ് ചെയ്യുക. വേക്കൻസീസ് എല്ലാം അർജൻറ്റാണ്. ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വേക്കൻസിക്ക് പെട്ടെന്ന് തന്നെ കാൻഡിഡേറ്റിനെ കൊടുക്കും. അപ്പം നിങ്ങൾ ഇമീഡിയറ്റായിട്ട് ജോയിൻ ചെയ്യാൻ നോക്കുന്നവരാണെങ്കിൽ സമയം കളയാതെ പെട്ടെന്ന് തന്നെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം അയയ്ക്കുക. അതോടൊപ്പം നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ജോബ് അർജൻറ്റായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കും കൂടെ ഷെയർ ചെയ്യുക കേട്ടോ. എന്നിട്ട് അർജൻറ്റായിട്ട് നോക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനും കൂടെ പറയാം. Okay, thank you.
Hi, അപ്പോൾ ഇതുവരെ പറഞ്ഞ ജോലി അവസരങ്ങളെല്ലാം നിലവിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ടത് ഞായറാഴ്ച പരമാവധി കോൾ ഒഴിവാക്കുക, ഡയറക്റ്റ് കോൾ ഒഴിവാക്കുക. വാട്സപ്പിൽ മാത്രം. അല്ലാത്ത ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിലും വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തോളൂ. ഈ ജോലി അവസരങ്ങളെല്ലാം ലഭ്യമാണ്. ഇനി നമ്മളെ ടേംസ് ആൻഡ് കണ്ടീഷൻസും കൂടെ ചുരുക്കി പറയാം. നമ്മളൊരു ഏജൻസിയാണ്, കൺസൾട്ടൻസിയാണ്. അപ്പോൾ നമ്മളൊരു സ്ഥാപനമായിട്ടിരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് ചെറിയൊരു സർവീസ് ചാർജ് വാങ്ങുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മറ്റേതൊരു ജോലിക്കും നമ്മൾ സർവീസ് ചാർജ് വാങ്ങുന്നത് ആദ്യ മാസ ശമ്പളത്തിൻ്റെ നാൽപ്പത് ശതമാനമാണ്. അതായത് പതിനായിരം രൂപയ്ക്ക് നാലായിരം രൂപ. അപ്പോൾ ഇരുപതിനായിരം മുപ്പതിനായിരം ആണെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് പന്ത്രണ്ടായിരം രൂപ സർവീസ് ചാർജ് വരും. പക്ഷേ ഡ്രൈവിംഗ് ജോലികൾക്ക് നമ്മൾ വാങ്ങുന്നത് ആകെ എത്ര രൂപ ശമ്പളമാണെങ്കിലും മൂവായിരം രൂപ മാത്രമേ വാങ്ങുന്നുള്ളൂ. ത്രീ തൗസൻഡ് റുപ്പീസ് അത് മാത്രമേ നമ്മൾ സർവീസ് ചാർജായിട്ട് വാങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ, ഈ സർവീസ് ചാർജ് തന്ന് നിങ്ങൾക്കൊരു ജോലി വേണം എന്ന് താല്പര്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഒരു സ്ഥാപനമായിട്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെ സർവീസ് ചാർജ് വാങ്ങിയിട്ടേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ.
പിന്നൊന്ന്, ഈ മോശം കമൻ്റ് ഇടുന്നവരുണ്ട്. അതായത് ഈ ശമ്പള വിവരങ്ങളെക്കുറിച്ചിട്ടൊക്കെ മോശം കമൻ്റ് ഇടുന്നവരുണ്ട്. ഇത് ശമ്പളങ്ങളും മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ തീരുമാനിക്കുന്നതല്ല. നമ്മൾ ടെലികോളിംഗ് എക്സിക്യൂട്ടീവ്സ് ഓരോ സ്ഥാപനങ്ങളിലെയും വിളിച്ചിട്ട് അവിടുന്ന് എടുക്കുന്ന വേക്കൻസിയും ഓരോ ജോബ് അവസരങ്ങളും ജോലി അവസരങ്ങളും അത്തരം അവസരങ്ങളുടെ വിശദമായിട്ടുള്ള വിവരണങ്ങളുമാണ് നമ്മൾ ഈ യൂട്യൂബിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതല്ല ശമ്പളങ്ങൾ. അത് സ്ഥാപനം അല്ലെ കമ്പനികൾ പറയുന്ന ശമ്പളങ്ങൾ നമ്മൾ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ എന്താണെങ്കിലും ഇത് നിങ്ങളെ കൂട്ടുകാർക്കോ മറ്റുള്ളവർക്കോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.